സംസ്ഥാന സർക്കാരിന്റെ കുപ്പിവെള്ള കമ്പനിയായ Hilly Aqua 5 ലിറ്ററിന്റെയും 20 ലിറ്ററിന്റെയും ജാറുകളിൽ തൊടുപുഴ മലങ്കരയിലെ പ്ലാന്റിൽ നിന്നും വിതരണം ചെയ്യാൻ നടപടി തുടങ്ങി. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വയുടെ ഉൽപ്പാദനവും വിതരണവും. സ്വകാര്യ കുടിവെള്ള കമ്പനികളുടെ ചൂഷണത്തിനും അമിതമായ വിലക്കയറ്റത്തിനും കടിഞ്ഞാണിട്ട് മിതമായ ന്യായമായ വിലയിൽ കുടിവെള്ളം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ കുടിവെള്ള നിർമ്മാണം ആരംഭിക്കുന്നത്. 1 ലിറ്റർ കുപ്പിവെള്ളത്തിന് സ്വകാര്യ കമ്പനികൾ 20 രൂപ ഈടാക്കുമ്പോൾ Hilly Aqua 15 രൂപയ്ക്ക് ലഭിക്കും. ഫാക്ടറി ഔട്ട്ലെറ്റുകൾ, റേഷൻ കടകൾ, കൺസ്യൂമർ ഫെഡ് സ്റ്റോറുകൾ, നീതി മെഡിക്കൽ സ്റ്റോറുകൾ, ത്രിവേണി, ജയിൽ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ തെരഞ്ഞെടുത്ത കൗണ്ടറുകളിൽ നിന്ന് 10 രൂപയ്ക്കും 1 ലിറ്റർ കുപ്പിവെള്ളം ലഭിക്കും. അര ലിറ്റർ, 2 ലിറ്റർ കുപ്പിവെള്ളവും കുറഞ്ഞ നിരക്കിൽ ഫാക്ടറി ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. 2015-ൽ മ്രാലിയിലെ ഫാക്ടറിയിൽ 1 ലിറ്റർ കുപ്പിവെള്ളം ഉൽപ്പാദിപ്പിച്ചാണ് തുടക്കം. തുടർന്ന് 2 ലിറ്ററിന്റെയും അര ലിറ്ററിന്റെയും ഉൽപ്പാദനവും തുടങ്ങി. 2020-ൽ തിരുവനന്തപുരം അരുവിക്കരയിലും Hilly Aqua പ്ലാന്റ് തുറന്നു. ഇവിടെ തുടക്കത്തിൽ 20 ലിറ്റർ ജാർ മാത്രമായിരുന്നു ഉൽപ്പാദനം. പിന്നീട് അര ലിറ്റർ, 1 ലിറ്റർ, 2 ലിറ്റർ കുപ്പിവെള്ളം വിപണിയിലെത്തിച്ചു. കുപ്പിവെള്ളത്തിന് ആവശ്യകത വർദ്ധിച്ചതോടെ കഴിഞ്ഞ ഡിസംബർ മുതൽ പ്ലാന്റുകളിൽ അഡീഷണൽ ഷിഫ്റ്റുകൾ പ്രവർത്തനം തുടങ്ങി. 2022-23 സാമ്പത്തിക വർഷം 5.22 കോടി രൂപ വിറ്റുവരവ് നേടിയ ഹില്ലി അക്വയുടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ വിറ്റുവരവ് ഇതുവരെ 7.6 കോടി രൂപയാണ്. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി സോഡയും ശീതളപാനീയവും ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിയെന്ന് അധികൃതർ പറഞ്ഞു. തൊടുപുഴ മലങ്കരയിൽ പ്ലാന്റിൽ സ്ഥാപിച്ച യന്ത്രങ്ങളുടെയും നവീകരിച്ച ഫാക്ടറി ഔട്ട്ലെറ്റുകളും തിങ്കളാഴ്ച പകൽ 11-ന് മന്ത്രി roshy augustine ഉദ്ഘാടനം ചെയ്യും. PJ Joseph MLA അധ്യക്ഷനാകും. Kerala Irrigation Infrastructure Development Corporation Limited 2000 August 3-ന് എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് രജിസ്റ്റർ ചെയ്ത് ISO certified കമ്പനിയാണ്. കേരള സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് KIIDC. സംസ്ഥാനത്തെ ഇടത്തരം വൻകിട ജലസേചന ജലവിതരണ പദ്ധതി യൂണിറ്റുകളും പ്രോത്സാഹിപ്പിക്കുന്നതിനും വികസനത്തിനുമായി 10 കോടിക്ക് ഇത് രൂപീകരിച്ചു. കമ്പനിയുടെ Memorandum and Articles of Association പ്രകാരം KIIDC പിന്തുടരുന്ന പ്രധാന ലക്ഷ്യങ്ങൾ നിർമ്മിക്കുക, സ്വന്തമാക്കുക, പ്രവർത്തിപ്പിക്കുക തുടങ്ങിയ ഏതെങ്കിലും പദ്ധതികൾക്ക് കീഴിൽ ചെറുതും ഇടത്തരവും വലുതുമായ ജലസേചന ജലവിതരണ പദ്ധതികളുടെ നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നതാണ്. തൊടുപുഴ പ്ലാന്റിന്റെ കഴിഞ്ഞ 5 വർഷത്തെ കണക്ക് പ്രകാരം 2138 ലക്ഷം രൂപയുടെ വിറ്റുവരവാണുള്ളത്. 2017-2018-ൽ 442 ലക്ഷം, 2018-2019-ൽ 526 ലക്ഷം, 2019-2020-ൽ 574 ലക്ഷം, 2020-2021-ൽ 311 ലക്ഷം, 2021-2022-ൽ 285 ലക്ഷം എന്നിങ്ങനെയാണ് വിറ്റുവരവ്. മണിക്കൂറിൽ 12,100 ലിറ്റർ കുപ്പിവെള്ളം ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള 2 പ്രൊഡക്ഷൻ ലൈനുകളാണ് തൊടുപുഴ ഫാക്ടറിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്തെ രണ്ടാമത്തെ കുടിവെള്ള നിർമ്മാണ പ്ലാന്റാണ് തിരുവനന്തപുരം അരുവിക്കരയിലേത്. 2021-ലാണ് Hilly Aqua ഉൽപാദനം ഇവിടെ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ 20 ലിറ്റർ ജാറുകളായിരുന്നു വിതരണം. 2021 ജനുവരി മുതൽ 2022 ജൂൺ വരെയുള്ള ഉൽപാദനം 38,100 ജാറുകളാണ്. 2022 ജനുവരിയിൽ 1 ലിറ്റർ കുപ്പിവെള്ളത്തിന്റെ ഉൽപാദനം ആരംഭിച്ചു. ജനുവരി മുതൽ ആദ്യത്തെ 3 മാസം 17,909 ആയിരുന്നു. തുടർന്നുള്ള 3 മാസ കാലയളവിൽ 40,482 കുതിച്ചുയർന്നു. 60 രൂപയാണ് 20 ലിറ്റർ വെള്ളത്തിന്റെ വില. 18.30 ലക്ഷം രൂപയാണ് 2021-2022 സാമ്പത്തിക വർഷത്തെ വിറ്റുവരവ്. News desk, Keralakaumudi.